അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് വളർത്തുവാളയാണ് കേട്ടോ. വളർത്തുവാള കിട്ടിയതാണ് ഇന്നലെ കേട്ടോ. അത് കറി വെക്കണുണ്ട്, പൊരിക്കണുണ്ട് കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി കറിയാട്ടോ വെക്കണത്. നിങ്ങളിങ്ങനെ വെച്ചിട്ടൊന്ന് നോക്കി നോക്കിട്ടോ, സൂപ്പർ ടേസ്റ്റാട്ടോ. കട്ട പിടിച്ചിട്ടായിരിക്കണത്. ആദ്യം വെള്ളം ഒഴിച്ചിട്ട് അതിന് വിടുത്തണം കേട്ടോ. നല്ല നെയ്യുണ്ട് കേട്ടോ മീനിന്. ആദ്യം വിചാരിച്ച് പൊരിച്ചാൽ മാത്രം മതിയെന്ന്, അപ്പോൾ പിന്നെ വിചാരിച്ച് രണ്ടും കൂടി ആവാലോ എന്ന് വിചാരിച്ച് ഉപ്പേരി വെക്കാനുള്ളതും പിന്നെ കായും പരിപ്പും കൂടിയിട്ടൊരു കറിയും വെക്കണുണ്ട് കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, കോവക്ക അതൊക്കെ കൂടി ഉപ്പേരി. ഇത് മുളകും തൈ മുകളിൽ ഇരുന്നിരുന്നതാട്ടോ. അതിനെ താഴത്ത് ഇറക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിനെ താഴത്ത് കൊടുന്നിട്ട് മാറ്റി കുഴിച്ചിടാനാണ് കേട്ടോ. അതിൽ നിന്ന് മാറ്റി കുഴിച്ചിടണം. അടിയിൽ ഓമക്കായുടെ തൈയൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പം അതിനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേര് പൊട്ടാതെ കിട്ടണ്ടേ. അപ്പം അതിലൊരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? അപ്പോൾ വലിച്ചാൽ വേര് പൊട്ടിയെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ പാത്രത്തിന് മറിച്ചിട്ടിട്ട് മെല്ലെ ഇങ്ങനെ ആക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പം അതിനെ കൊട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അതിനെ മെല്ലെ എടുത്തിട്ട് അവിടെ എല്ലാ സാധനങ്ങളും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെച്ച് കൊടുക്കാം. അതങ്ങനെ റെഡിയായി. അത് കഴിഞ്ഞിട്ട് കൂട്ടാൻ വെപ്പാട്ടോ. ഇത് വെറൈറ്റി വെപ്പാണ്. ഇതിൽ എല്ലാതും അരച്ചെടുക്കുക. സാധാരണ നമ്മൾ അരച്ചെടുക്കും പോലെ ഇഞ്ചി വെളുത്തുള്ളിയും സബോള അല്ല കേട്ടോ, തക്കാളി കേട്ടോ. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം കടുകിടാം, പിന്നെ ഉലുവ ഇടണം കേട്ടോ. പക്ഷേ ഈ മൺചട്ടി ചൂടാവണമെങ്കിൽ കുറേ സമയം പിടിക്കും. ഗ്യാസിൻ്റെ മുകളിലാണെങ്കിലും അടുപ്പത്താണെങ്കിലും ഒക്കെ അത് എന്നാൽ ചൂടായി കഴിഞ്ഞാലോ ഭയങ്കര ചൂടാക്കാരം. അപ്പം അതിലേക്കുള്ള ഉള്ളിയാണ് കേട്ടോ വെട്ടി വെച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളിയുണ്ട്, സബോളയുണ്ട് കേട്ടോ. അപ്പം എണ്ണ ചൂടായിച്ചിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ചൂടായിട്ടില്ല കേട്ടോ. കണ്ടൊക്കെ നോക്കുമ്പോൾ ചൂടായ പോലെ തോന്നി. പിന്നെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് എന്നിട്ട് പിന്നെ കടുകും ഉലുവൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് പൊട്ടണേ, പൊട്ടിയിട്ടോ ഉലുവ ഇടുക. അപ്പം നല്ല പൊട്ടണം കേട്ടോ. പൊട്ടിയാലാണ് ടേസ്റ്റ് ഉള്ളൂ, ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ല കിടന്നിട്ട് പൊട്ടണുണ്ട് കേട്ടോ.
അപ്പം അത് പൊട്ടിയിട്ട് ശരിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി സബോളയും പിന്നെ മറ്റേ പേസ്റ്റ് അരക്കണം കേട്ടോ. അപ്പോൾ ഇനി അത് ഇതാക്കണതിൻ്റെ ഉള്ളിൽ പേസ്റ്റ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിനൊന്ന് നല്ല ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് മല്ലിപ്പൊടി കേട്ടോ, മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എന്നിട്ട് ഈ കറി ഒന്നിങ്ങനെ ഒക്കെ കൂട്ടലഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ രസത്തിൻ്റെ ഒരു ടേസ്റ്റായിട്ടോ വന്നത്. ഇനി ഇടുന്നതിൻ്റെ മുമ്പ് കേട്ടോ കടുകും ഉലുവൊക്കെ ഇട്ടതല്ലേ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ആദ്യം മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ പെടുത്താൻ പറ്റിയില്ല. ഞാൻ അരച്ചുവെച്ച പേസ്റ്റ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ നമ്മൾ അരച്ചതിൽ തക്കാളിയൊക്കെ അരച്ചതിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. കുടംപുളിയായിട്ട് ഇടുന്നത്, കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയിട്ട് ഇതിൻ്റെ എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പാറി വന്ന് നിൽക്കണം. അപ്പോഴാണ് അത് കറി ഒന്ന് വെന്തിട്ടുണ്ടാവുക കേട്ടോ. നല്ല ഇളക്കി കൊടുത്തിട്ടേ അതിലിങ്ങനെ എണ്ണ മുകളിൽ ഇങ്ങനെ പാറി വന്ന് നിൽക്കണം. അത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇന്നെ പൂച്ചകൾ വന്നിട്ട് ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ. പൂച്ചകൾ എന്താണ് ഈ മീൻ തിന്നണില്ല, വളർത്തുവാള പൂച്ച തിന്നണില്ല. എന്താ സംഭവം എന്ന് ആർക്കെങ്കിലും അറിയിച്ചൊന്ന് പറയണേ. ഞാൻ എന്നിട്ടൊരു കഷ്ണം ഇട്ട് കൊടുത്തു പൂച്ചക്ക്, അപ്പോഴും പൂച്ച തിന്നില്ല. വളർത്തുവാള കഴിക്കൂല കറിയിലെ, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇട്ടെടുത്തിട്ട് പോലും പൂച്ച തിന്നില്ല. അപ്പം അതിൻ്റെ എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പാറി വന്ന് നിൽക്കണം. അപ്പോഴാണ് നമ്മളെ കറി സെറ്റായി എന്നുള്ളതിൻ്റെ ഒരു ഇതട്ടോ. നല്ല ഇതാവണേ, അത് അതിനെന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കിയും കൊണ്ട് ഇങ്ങനെ നിൽക്കണം. ഓവർ ഇതാക്കി കഴിഞ്ഞാൽ അടി പിടിക്കുകയും ചെയ്യും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക.
നിങ്ങൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ വെക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, വെള്ളം കുറവാണ്. അപ്പോൾ അതങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ വേവട്ടെ കേട്ടോ. നമുക്ക് മീനിനെ കട്ട പിടിച്ചിട്ടായിരിക്കണത്, ഐസും കട്ട. അപ്പോൾ ഉപ്പേരിക്കുള്ളത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വാഴയ്ക്കും പരിപ്പും കൂട്ടിയിട്ട് കൂട്ടാൻ വെക്കാൻ കേട്ടോ. അപ്പോൾ കറി നല്ല കിടന്ന് തിളക്കണുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യുക, ഉപ്പേരി അടുപ്പത്ത് വെക്കാൻ നോക്കണം. അതിൻ്റെ ഇടയിൽ ഇത് ഒക്കെ നുറുക്കിയിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഒന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ അതിലിട്ട് കൊടുക്കാം കേട്ടോ. പട്ടികളായിട്ട് വല്ലാത്തൊരു ശല്യം. പോ പട്ടി. പണ്ടാറങ്ങൾ ഉമ്മരത്തൊന്നും ഇടാനും അയക്കൂല, ഒക്കെ കടിച്ചുകൊണ്ട് പോകും ഉമ്മരത്തിടുന്നതൊക്കെ. അതങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ. ഇത് പൊരിക്കാനുള്ളതാട്ടോ. നല്ല കണ്ടോ, നല്ല നെയ്യുണ്ടേ മീനിൻ്റെ മുകളിൽ കണ്ടോ, നല്ല നെയ്യുണ്ട്. അപ്പം നെയ്യൊക്കെ നല്ല കഴുകി വൃത്തിയാക്കണം. അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതേ കറി വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ പച്ചമുളക് ഇടുക, കീറിയിടണം കേട്ടോ. പച്ചമുളക് അരക്കണേലും ഒന്ന് ഇട്ടിട്ടുണ്ട്, പിന്നെ അത് വെന്തതിന് ശേഷം കീറിടണം കേട്ടോ. മീൻ മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മീൻ ഇട്ടിട്ടൊന്ന് ഇളക്കി വെക്കുകയാണ്. ഞാനാണെങ്കിലോ അപ്പക്കപ്പൊക്കെ ഉള്ള പാത്രങ്ങൾ അപ്പം മൂറിയേക്കും കേട്ടോ. ഇത് ഉപ്പേരിക്കുള്ളത് ഇതിനാണ്. അപ്പോൾ കായ പരിപ്പിട്ടിട്ടാട്ടോ വെക്കണത്. എന്തുണ്ടാക്കിയാലും ആ സ്പോട്ടിൽ അപ്പക്കപ്പം പാത്രം മൂറും, അപ്പൾക്കപ്പൊക്കെ. ഇല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് ഒരുപാടുണ്ടാവൂലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആവണത് ആവണത് അപ്പന്നെ മൂറും. എന്നാൽ തന്നെ ലാസ്റ്റിലേക്ക് പാത്രങ്ങളുണ്ടാവും കേട്ടോ. പരിപ്പിൽ കുറിച്ചാത്ത വന്നിക്കണു, കറുത്തോര് ഇതുകൾ. അപ്പോൾ നല്ല തിരുമ്പിയിട്ട് കഴുകി പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകി എടുത്തു കേട്ടോ. പിന്നെ ആ പരിപ്പിൽ തന്നെയാണ് തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇനി കായനെ കഴുകിയിട്ട് അതിലേക്ക് ഇടട്ടോ. ഒക്കെ ഒപ്പം തന്നെ കേട്ടോ ഇടുക. ഒന്നിച്ചിട്ടിട്ടിട്ട് 2 വിസിലങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടും വെന്തിട്ടുണ്ടാവും, എല്ലാതും വെന്തിട്ടുണ്ടാവും. അപ്പം ഞാൻ അതിലേക്ക് കഴുകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. യാരോ എനിക്കില്ലേ പാറ് പാറ്.
ആ ഉപ്പേരിക്കുള്ളത് കഴുകിയെടുക്കട്ടെ. എല്ലാതും ഉണ്ട്. കോവക്ക ഉണ്ട്, പയറുണ്ട്, ബീട്രൂട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ കറി വെന്തിട്ടുണ്ട്. ഇനി പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഉപ്പേരി അടുപ്പത്ത് വെക്കാൻ നോക്കാം. ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇന്ന് ഞാൻ ഇങ്ങനെയായിട്ട് വെക്കണത്. പിന്നെ വേറെ തരത്തിലും വെക്കും, ആവിയിൽ വെക്കും. അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ടേസ്റ്റ് ഇല്ലയെന്നല്ല, ഇത് വേറൊരു ടേസ്റ്റ്, അത് വേറൊരു ടേസ്റ്റ്. ആവിയിൽ വെക്കുമ്പോൾ കുറേ സമയം പിടിക്കും. ഇതാവുമ്പോൾ എളുപ്പം ഒന്നങ്ങോട്ട് ഇത് കയറ്റി ആവി കയറ്റി കഴിഞ്ഞാൽ എളുപ്പം വേവുമല്ലോ. ഇത് ഉള്ളി ഇതൊക്കെ നന്നാക്കാനുള്ളതാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്ന ശീലമുണ്ട്. അപ്പം ഞാൻ ചായ വെച്ച് കേട്ട് കുടിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് ഉപ്പേരിയിട്ട് അടി പിടിക്കണേന്. അപ്പം ഇനി എന്ത് ചെയ്യണം, മീൻ മസാല പറ്റിയിട്ടുണ്ടല്ലോ, അപ്പം മീൻ പൊരിച്ചെടുക്കണം. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ചെടുത്തിട്ട് മീൻ പൊരിക്കണം. ഈ മസാല പരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകട്ടെ കേട്ടോ. ചൂടായിട്ടുണ്ട്. ഇപ്പോൾ മീൻ പൊരിച്ചെടുക്കാം നമുക്ക്. കൈയൊന്ന് കഴുകാം കേട്ടോ. കൂട്ടാൻ വെന്തിക്കണമെന്ന് തുറന്ന് നോക്കാം കേട്ടോ. 2 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറവാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പാല് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പൊടി ഇട്ട് കൊടുക്കണം. ഞാൻ അധികം പൊടി ഇട്ട് കൊടുക്കൂല, എനിക്ക് അധികം പൊടി ഇഷ്ടമല്ല.
ഉപ്പേരിക്ക് തുറക്കുമ്പോൾ ആവി ഇതാവുമ്പോൾ ഫോണിൻ്റെ മുകൾക്കാവുമ്പോഴാട്ടോ അവിടെ ഒരു മങ്ങിച്ച വന്നത്. ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളിയാണത്. കൂട്ടാൻ കടുക് വറക്കണം കേട്ടോ. അത് കടുക് വറുത്ത് കുറേ ദിവസമായി ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു പണിയുണ്ട്. അപ്പോൾ കൂട്ടാനും ഇതൊക്കെ വേഗം അങ്ങോട്ട് വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് നിൽക്കാമല്ലോ വെച്ചിട്ടാണ് എളുപ്പ സ്പീഡിലൊക്കെ ചെയ്യണത്. ഒക്കെ വെച്ചാൽ പിന്നെ കൂട്ടാൻ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ ആ കടുക് വറുത്ത ചട്ടിയിൽ തന്നെ ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടിയിട്ടാട്ടോ തൂമിക്കണത്. ഒരണക്കമുളകും ഇട്ട് കൊടുക്കണം. പിന്നെ വേപ്പിൻ്റെ ഇലയും. ഉപ്പേരി കണ്ടത് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ ഒരു സൈഡ് വെന്ത് മറിച്ചിട്ടു, അടുത്ത സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാൻ എന്താ വെച്ചിട്ടാ നെയ്യ് കാരണം ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഇഴുക മീൻ. കുറേ ദിവസമായി ഞാൻ വിചാരിക്കണു, പക്ഷേ മടി പിടിച്ച് മടി പിടിച്ച് അങ്ങനെ പിന്നെ അതില്ല. അപ്പോൾ ഇപ്പോൾ തീരെ ഇല്ല, പൊടി കഴിഞ്ഞിക്കണു, അരിപ്പൊടിയായി കഴിഞ്ഞിക്കണു. അപ്പോൾ ഇനി മടി പിടിച്ചിട്ട് കാര്യമില്ല വിചാരിച്ച് അരി കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. പൊടി കഴിഞ്ഞിട്ട് 2-3 ദിവസമായി കഴുകാൻ മടിച്ചിട്ട് കുത്തിരുന്ന്. ഒന്ന് കൂട്ടാനും ഇതൊക്കെ സെറ്റായി വെച്ചല്ലോ. അപ്പോൾ പിന്നെ ഇനി വേഗം കഴുകിയിട്ട് ഉണക്കാലോ വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ നല്ല വെയിലുണ്ടല്ലോ, എളുപ്പം ഉണങ്ങും ചെയ്യും. ഞാൻ നല്ല ഉണക്കൊന്നുമില്ല, കഴുകിയിട്ട് കുറച്ച് നേരം ഒന്നുകൊണ്ട് വാരാൻ വെച്ചിട്ട് ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ പിന്നെ പൊടിച്ചിട്ട് പത്തിരിക്ക് വറക്കുക കേട്ടോ ചെയ്യുക. പൊടിച്ചിട്ട് വറക്കാൻ പറയുക ചെയ്യുക. അപ്പോൾ പിന്നെ കേട് വരില്ലല്ലോ. പിന്നെ സാധാ പോലെ പൊടിക്കണമെങ്കിൽ നല്ല ഉണക്കണം, 2 ദിവസമൊക്കെ ഉണക്കണം അരി, നല്ല ഉണങ്ങണം. ഇതാവുമ്പോൾ പിന്നെ അവർ വറുത്ത് അടിപൊളിയാക്കിയിട്ട് തരും. അപ്പോൾ പിന്നെ ഒരു കേടും വരില്ല. അരിപ്പ പാത്രം എടുക്കാൻ പോകുക കേട്ടോ, അരി വാര വെക്കാൻ.
ഒരു ബക്കറ്റിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അരിഞ്ഞ് ചാടണുണ്ടെങ്കിൽ തന്നെ ബക്കറ്റിലേക്ക് ചാടുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ വാരാൻ വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഉണങ്ങിയിട്ടില്ലെങ്കിലും ഒന്ന് ഇതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് പൊടിക്കലാട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചത് സെറ്റായി. കായക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീൻ കറി കണ്ടില്ലേ, വാളക്കറി. അത് കുറച്ച് നേരം അതിൽ വെച്ചിട്ട് അപ്പോൾ തണുത്ത് നോക്കുമ്പോൾ കണ്ട ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുക്കുള്ള കറിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യുക, അരി പൊടിക്കാൻ പോകാം കേട്ടോ. ഇതുണ്ടോ, അരി പൊടിപ്പിച്ചിട്ട് വരാം. ഇത് പൊടിക്കാൻ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഒന്നും ആവൂല, വറക്കൊക്കെ വേണ്ടേ. അപ്പം ഇനി 4 മണിക്ക് ഓരോ അട തിന്നണം. അപ്പോൾ റവയും ആട്ടപ്പൊടിയില്ലേ അതും കൂടിയിട്ടാട്ടോ ഉണ്ടാക്കണത്. ആട്ടപ്പൊടി, ആശീർവാദ് ഗോതമ്പ് പൊടി. ഇപ്പോൾ ഇത് കുഴക്കാൻ പാത്രം എടുത്തതാട്ടോ. റവ പൊട്ടിച്ചത് ചെറിയ ഓട്ടയാണ്. ഇപ്പോൾ ഓട്ട ഒന്നുകൂടി വലുതാക്കിയതാണ്. ഒരു 4 എണ്ണം മതി കേട്ടോ. ഗോതമ്പ് പൊടി എടുക്കാം. ഇത് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കട്ടെ. നല്ല ചൂടുവെള്ളമൊന്നും വേണ്ട, ഇളം ചൂടുവെള്ളത്തിൽ കേട്ടോ. റവ ഉള്ളതല്ലേ, അപ്പോൾ ഒന്ന് കുതിരാൻ, റവ ഒന്ന് കുതിരാൻ. നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, ഇളം ചൂടുവെള്ളം മതി കേട്ടോ. അപ്പം അതിനെ കുഴച്ച് പരിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ഇലകളിൽ പരത്തി കൊടുക്കുക. തേങ്ങ ചിരകി വെച്ചതാട്ടോ ഇത്. ശർക്കര ഇതാ അവിടെ മുകളിൽ വെച്ചതാണ്, അടിയിൽ ഒന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടകൾ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനെ പരത്തി കൊടുക്കണം. പരത്തി കൊടുത്തിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും രണ്ടെണ്ണത്തിൽ നല്ല മധുരം വേണം, രണ്ടെണ്ണത്തിൽ അധികം മധുരം വേണ്ട കേട്ടോ. അപ്പം അതങ്ങനെ ഇട്ടൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്ന് നമുക്ക് മടക്കിയെടുക്കാം. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഇപ്പോൾ അത് നാലും കൂടിയിട്ട് മടക്കിയിട്ട് വെക്കാമല്ലോ.
ഇഡ്ഡലി ചെമ്പിലാട്ടം ഉണ്ടാക്കണത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലിനി വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മധുരമില്ലാത്തത് രണ്ടെണ്ണം അടിയിൽ വെച്ചിട്ടുണ്ട്. മധുരമുള്ളത് രണ്ടെണ്ണം മുകളിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കിടന്ന് വേവുമല്ലോ. അപ്പം അത് അങ്ങനെ കിടന്നിട്ട് വേവട്ടെ. എനിക്ക് കഴുകാനുള്ള പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത്ര കഴുകിയാൽ വീണ്ടും പെനയുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ലാസ്റ്റിലേക്ക് ഉള്ള പാത്രങ്ങളാട്ടോ ഇതൊക്കെ. ഈ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കണം. ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ.